അപ്പോൾ പ്രിയപ്പെട്ടവരെ, മഴ മാത്രമല്ല ചിലർക്ക് പ്രശ്നം. മഴയോടൊപ്പം വരുന്ന വന്യജീവികളും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് പലയിടങ്ങളിലും. കനത്ത മഴയ്ക്കിടയിലും കാട്ടാനപ്പേടിയിലാണ് ഇടുക്കിയിലെ പല പ്രദേശങ്ങളും. ആ
ആണ്. ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ രാത്രിയിലെത്തിയ കാട്ടാന വലിയ നാശനഷ്ടമാണ് വരുത്തിയിട്ടുള്ളത്. വാഴക്കൃഷിയൊക്കെ നശിപ്പിച്ചത് ഈ കാണുന്ന പോലെ തരിപ്പണമാക്കിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഇതിൽ നിന്നും വ്യക്തമാണ്. വാഴക്കൃഷിക്ക് പുറമെ നിരവധി കൃഷികളും തകർത്തിട്ടുണ്ടെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. നമുക്ക് ഈ നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് പോകാം. ചേച്ചി, ഇന്നലെ ഉറങ്ങുന്ന സമയത്തൊക്കെയാണല്ലേ കാട്ടാന എത്തിയത്?
ഉറങ്ങുന്ന സമയത്താണ്. ഞങ്ങൾ രണ്ട് മാസമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഞങ്ങൾ പറയാവുന്നവരോടെല്ലാം പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. ഞങ്ങൾ വിളിക്കുമ്പോൾ വാച്ചർമാർ ഓടി വരും, വന്ന് പടക്കം പൊട്ടിക്കും, ആന ഓടിക്കും. അങ്ങനെ ഞങ്ങൾ ബുദ്ധിമുട്ട്, ഞങ്ങൾ കൂലിപ്പണിയും കഴിഞ്ഞ് വന്ന് ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല.
മനുഷ്യരെ പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലൂടെയാണ് ഈ കാട്ടാന ഇന്നലെ രാത്രി എത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൊടിയൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്നലെ ഇങ്ങനെ നേരെ നിൽക്കേണ്ട ഒരു കൊടിയാണ്. ഇതൊക്കെയാണ് ഇടിച്ച് മറിച്ച ശേഷം ഇങ്ങനെ തളർത്തി ഇട്ടേക്കുന്നതെന്നാണ് ഏറ്റവും ആശങ്കയാക്കുന്ന കാര്യം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അധിവസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
വളരെ ശല്യമായിട്ട് ഉണ്ട്. പ്രായമുള്ള ആൾക്കാരുണ്ട്.
വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ഈ നാട്ടുകാരുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. തൊട്ട് താഴെ ഫെൻസിങ്ങിന്റെ നടപടികളൊക്കെ ആരംഭിച്ചിരുന്നു. പക്ഷേ ആ പ്രവൃത്തികളെല്ലാം തന്നെ പൂർണ്ണമായിട്ടില്ല എന്നതാണ് ആശങ്കയായി ജനങ്ങൾ പറയുന്നത്. തൊട്ടപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഇന്നലെ രാത്രി എത്തിയ ആനയുടെ കാൽപ്പാടുകളൊക്കെ കാണാം. ഈ കാൽപ്പാടുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒത്തിരി വലിയ ആനയല്ല, പക്ഷേ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഈ മേഖലയിൽ ഉണ്ടാക്കി വെക്കുന്നു എന്നതാണ് ഉപ്പുതറയിൽ നിന്നുള്ള കാര്യം. ഇവിടെയുള്ള ആളുകളുടെ കൂടുതൽ പ്രതികരണത്തിലേക്ക് പോവുകയാണെങ്കിൽ, ചേട്ടാ, രാത്രി ഇങ്ങനെ കാട്ടാന ശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെ ഭയത്തിലാണോ?
ഞങ്ങൾ അയൽവാസികളും എല്ലാവരും കയറി ആന ഓടിക്കും. അയൽവക്കക്കാരുടെയും എന്റേതും ഒരുപാട് മുതലുകളും നഷ്ടങ്ങളും എല്ലാം വരുത്തിയിട്ടുണ്ട്.
ഇങ്ങനെ നിരവധി പരിമിതികളുള്ള ആളുകളാണ് ഈ പ്രദേശത്ത് ഉള്ളത്.
എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ ആദ്യം കണ്ട ന്യൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം, അതായത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആ ഒരു വീടിൻ്റെ അടുത്ത് ആന വന്ന് അവരുടെ പറമ്പിലെ കാര്യങ്ങളെല്ലാം നശിപ്പിച്ച്, തെങ്ങും അതേപോലെ വാഴ, ഏലം അങ്ങനെയുള്ളതെല്ലാം നശിപ്പിച്ച് ആ ഒരു ന്യൂസാണിപ്പം ഇപ്പം ന്യൂസിൽ വന്നതിൻ്റെ ഒരു ന്യൂസാണ് നിങ്ങളിപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ടും കാരണം. ഇതിനു മുമ്പ് ഞാൻ ആനയെക്കുറിച്ചിട്ടുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡയമണ്ട് കപ്പിൾസിൻ്റെ ആ ഒരു അനുവിൻ്റെ സഹോദരൻ മരിച്ച സമയത്തും ഈ ആനയുടെ ശല്യത്തെ പറ്റിയും ഇതിനു മുമ്പും ആന ഇടയുന്നതിനെ പറ്റി അല്ലാതെ കാട്ടാനകളുടെ ശല്യത്തെ പറ്റിയുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എനിക്ക് എൻ്റെ എൻ്റെ സ്വന്തം എൻ്റെ ഫാമിലിയിലെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ ഒരു വീഡിയോ കാണും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുകയും എന്തെങ്കിലും ഒന്ന് കമൻറ്റോടെ ചെയ്യുവാണെങ്കിൽ ഒരു ഉപകാരമായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയും താമസിക്കുന്നത് ഒരു വനത്തോട് ചേർന്ന ഒരു മേഖലയിലാണ്. പതിവായിട്ട് ആ ഒരു ഭാഗങ്ങളിൽ ആന വരാറുള്ളതാണ്. അപ്പം റോഡിന് മുകളിലായിട്ട് കുറേ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പം റോഡ് റോഡിന് താഴെവശം എന്ന് പറഞ്ഞാൽ കുറച്ച് കാടും പിന്നെ ഈ കണ്ടം ഉണ്ടല്ലോ, തോടൊക്കെ ചേർന്നിട്ട് കണ്ടം. ആ ഒരു സമയത്ത് ഈ ഡാമിൽ നിന്ന് വെള്ളമൊക്കെ കയറി വരുന്ന ആ ഒരു ഏരിയയാണ്. അവിടെ ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഉൾക്കാട്ടിലോട്ട് ആനയുണ്ട്. ചില സമയങ്ങളിൽ ഈ ചക്കയുടെ ആ ഒരു സീസൺ അല്ലെങ്കിൽ നല്ല വേനക്കിലൊക്കെ വെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടാതെ വരുമ്പോൾ ആന ജനവാസ മേഖലയിലോട്ട് ഇറങ്ങുന്ന ആ ഒരു പതിവുണ്ട്, പണ്ട് തൊട്ടേ ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പം ഇവർ തീ ഇങ്ങനെ കത്തിക്കുകയും വിറകൊക്കെ കത്തിച്ചിട്ട് രാത്രിയിലെല്ലാം ആന വരാതിരിക്കാൻ, ഈ തീ കാണുമ്പോൾ വേറെ ആന തിരിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെയാണ് ഇത്രയും നാളും കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ റോഡിന് താഴെ വശത്തെ കണ്ടത്തോട് ചേർന്നിട്ട് വൈദ്യുത കമ്പികൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മറിഞ്ഞു പോവുകയും ഇപ്പം ആനയ്ക്കൊക്കെ സുഖമായിട്ട് ജനവാസ മേഖലയിലോട്ട് വരാൻ പറ്റിയ ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ ബാക്കി ഉണ്ടായിരുന്ന വൈദ്യുതി കമ്പികളെല്ലാം വനവകുപ്പ് വന്നിട്ട് വിച്ഛേദിച്ചിട്ട് പുതിയത് സ്ഥാപിക്കാനാണെന്ന് പറയുകയും പിന്നീട് അത് അതിൻ്റെ ആ ഒരു നിർമ്മാണമൊക്കെ വളരെ മോശമായിട്ടാണ് വരുന്നത്. പെട്ടെന്ന് ഒന്നും സ്ഥാപിക്കുകയൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ ആന വന്നിട്ട് അവിടെ ഇത്ര അതിക്രമങ്ങൾ ചെയ്യത്തില്ലായിരുന്നു. അവർക്ക് കൂലിപ്പണിക്ക് പോകാൻ പറ്റിയ ഒരു പ്രായമല്ല. അവർക്ക് അച്ഛൻ അച്ചാച്ചിക്കും അമ്മയ്ക്കും നല്ല പ്രായമായവരാണ്. അതുപോലെ പറമ്പിലെ ചെറിയ ചെറിയ ആദായങ്ങൾ കൊണ്ട് മാത്രം ഓരോ വർഷങ്ങളായിട്ട് കഴിഞ്ഞു പോകുന്നവരാണ് അവർ. അതുപോലെ പെൻഷനൊക്കെ ആണല്ലോ ഇപ്പോൾ അറിയാലോ, എന്തോരം പെൻഷൻ കൊടുക്കുന്നുണ്ട്, എല്ലാ മാസവും കിട്ടുന്നുണ്ടോ, അതൊക്കെ നമ്മുടെ സർക്കാരിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം അതുകൊണ്ട് പെൻഷനെയും ഒക്കെ രണ്ടോ മൂന്നോ മാസം കൂടി കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, അതൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അതേപോലെ തന്നെ തൊട്ട് താഴത്തെ വീട്ടിലാണെങ്കിൽ കുടുംബമായിട്ട് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് താമസിക്കുന്നവരുണ്ട്, അതേപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ട്. അപ്പം ഈ ഒരു വീഡിയോയിലാണെങ്കിൽ ഞങ്ങളുടെ ഒരു അച്ഛൻ്റെ അനിയനുണ്ട്. അതിന് കാലിന് സ്വാധീനമില്ല, എഴുന്നേറ്റ് നിൽക്കാനോ ഒന്നും പറ്റത്തില്ല, ഇങ്ങനെ എഴഞ്ഞ പോലെ പിടിച്ച് പിടിച്ചാണ് നടക്കുന്നത്. അപ്പം ഞങ്ങളുടെ പാപ്പനാണെങ്കിലും ഒരു ആനയൊക്കെ വന്നെങ്കിൽ ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലും പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. അതേപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മച്ചിയൊക്കെ ആ ഒരു ഏരിയയിലുണ്ട്. ആ അമ്മച്ചിക്കാണെങ്കിൽ നല്ല ഒരു ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ രാത്രിയിലൊക്കെ ഒന്ന് വെളിയിലൊക്കെ ഇറങ്ങുമ്പോഴൊക്കെയാണ് ആന വരുന്നതെങ്കിൽ അതൊരു വലിയ ഒരു വിപത്തിന് കാരണമാകും. അതേപോലെ അവിടുത്തെ വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പുകളുള്ള വീടൊന്നും അല്ല. ഈ ഒരു ആനയൊക്കെ ആണെങ്കിലും വന്ന് തട്ടിയിട്ടാൽ തട്ടിമറിഞ്ഞ് പോകാൻ പറ്റുന്ന പോലത്തെ വീടുകളൊക്കെയാണ് അവിടെ. പണ്ട് കാലത്ത് ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പൈസ ഉപയോഗിച്ചിട്ടൊക്കെ പണിത വീടുകളൊക്കെയാണ്. അത് നന്നായിട്ട് തേച്ചിട്ട് പോലുമുള്ള വീടുകളല്ല. അതുപോലെ അവിടെ മഴവെള്ളത്തിനായിട്ട് മഴവെള്ള സംഭരണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പടുതാക്കുഴികളൊക്കെ കുഴിച്ചിട്ടുണ്ട്. ആ ഒരു സൈഡ് വഴി വരെ ആന വന്ന് വരികയും വാഴ, തെങ്ങ്, ഏലം, മറ്റുള്ള കൃഷികളെല്ലാം നശിപ്പിച്ച് ഒന്നും ഒന്നും പറ്റാത്തൊരവസ്ഥ ആക്കിയിട്ട് ആ പറമ്പ് മൊത്തം നാശമാക്കിയെന്ന് വേണം പറയാനായിട്ട്. എല്ലായിടവും ചവിട്ടി മെതിച്ച് നാശമാക്കി കളഞ്ഞിരിക്കുകയാണ് ആ ഒരു ഏരിയ ഫുള്ളെന്ന് പറഞ്ഞാൽ. അതേപോലെ പ്രായം ചെന്നവരും കുഞ്ഞു കുട്ടികളും എല്ലാം താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഈ ആന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഈ വനവകുപ്പാണെങ്കിൽ ഇവർ വിളിച്ച് പറയുമ്പം വനവകുപ്പിൽ നിന്ന് ആൾക്കാർ വരികയും ആനയെ തുരത്തി ഓടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കാര്യമായ ഒരു പ്രതിവിധി അവിടെ ചെയ്യുന്നില്ല. അവിടെ വൈദ്യുത കമ്പികൾ പണ്ടുണ്ടായിരുന്നു. അതിൽ പകലൊന്നും നേരെയൊവ്വേ കറണ്ടും കാര്യങ്ങളൊന്നും രാത്രി സമയങ്ങളിൽ കൊടുക്കുന്നൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ കാറ്റും പിന്നെ മരങ്ങൾ ഒടിഞ്ഞു വീണും അല്ല അല്ലാതെ ഈ ആന തന്നെ തകർത്തും ഒക്കെ പലയിടത്തായിട്ട് വൈദ്യുതി കമ്പികളെല്ലാം പോയിട്ട് ഇപ്പം പൂർണ്ണമായിട്ട് അത് നീക്കം ചെയ്തു. കാരണം എല്ലാം പോയല്ലോ. പിന്നെ പരാതികളൊക്കെ വന്നതിനെ തുടർന്ന് പൂർണ്ണമായിട്ട് നീക്കം ചെയ്തിട്ട് വേറെ കുഴിയെടുക്കുകയാണ് വൈദ്യുതി കമ്പികൾ അല്ലെങ്കിൽ ആന ഇങ്ങനെ ജനവാസ മേഖലയിലോട്ട് വരാതിരിക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡിലൊന്നും നടക്കുകയോ സ്ഥാപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആണിങ്ങനെ ആന ആനയൊക്കെ ജനവാസ മേഖലയിലോട്ട് വരുന്നത്. അത് നല്ലൊരു കുന്നു പോലത്തെ ഒരു പ്രദേശമാണ്. പക്ഷെ ആ ഒരു സ്ഥലത്ത് പോലും ആന വരികയും ഇവർക്ക് ആന നല്ല നിസ്സാരമായിട്ട് കയറി പോകുന്നുണ്ട്. പക്ഷേ ഈ പ്രായം ചെന്നവർക്ക് ഒരു ആനേനെ കണ്ടൊന്ന് ഓടി രക്ഷപ്പെടാൻ പോലും പറ്റുന്ന ഒരു സ്ഥലമല്ല. ഒരു കുന്ന് കുന്ന് ഇടവഴിയൊക്കെ കയറി ഇങ്ങനെ ഓടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായം ചെന്നവരെ കൊണ്ടോ കാല് വയ്യാത്തവരെ കൊണ്ടോ കുഞ്ഞു കുഞ്ഞുങ്ങളുള്ളവരെ കൊണ്ടോ ഒട്ടും പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആ ഒരു ഭാഗത്തോട്ട് അല്ലെങ്കിൽ ഈ ആനയായിട്ട് ബുദ്ധിമുട്ട് ഇങ്ങനെ ആന ജനവാസ മേഖലയിൽ വന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇപ്പം എൻ്റെ വല്യപ്പനും വല്യമ്മയും ആയതുകൊണ്ട് പറയല്ല, അവർ മാത്രമല്ലാതെ ഒരുപാട് പേര് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അപ്പം ആന ഇങ്ങനെ ജനവാസ മേഖലയിലോട്ട് വരാതിരിക്കാനുള്ള എന്തെങ്കിലും കാരണം കാര്യങ്ങൾ സർക്കാരും അതേപോലെ വനവകുപ്പും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു പ്രതിഷേധത്തിനും ഒക്കെ കാരണമാകുന്നൊരു കാര്യമാണ്. അപ്പം ഇവരിപ്പോൾ തന്നെ പരാതി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പല ന്യൂസ് ചാനലുകളിൽ പത്രത്തിലൊക്കെ അവരുടെ ആ ആളപായം ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു വീടിരിക്കുന്നതിന് മുകളിലായിട്ട് തൊട്ട് മുകളിൽ ആണ് ആന വന്നത്. അവിടുന്ന് ഒരു ഈണ്ടി പോലെയാണ് അവിടുന്ന്, അതായത് ഇങ്ങനെ മണ്ണിങ്ങനെ വെട്ടിയിട്ടാണല്ലോ അവിടെ ആ ഒരു ഒരു ഭാഗത്താണ് വീടിരിക്കുന്നത്. ഈ മണ്ടഭാഗത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ആന ജസ്റ്റ് ഒന്ന് കാല് സ്ലിപ്പായി വന്നാൽ പോലും വീടിൻ്റെ മണ്ടയിലോട്ട് വന്ന് വീഴും. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഈ ആന വന്ന് ഇത്രയും ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. അതേപോലെ അവർ ആടിനെയും പശുവിനെയും അങ്ങനെയുള്ളതിനെയൊക്കെ വളർത്തി ജീവിക്കുന്നവരാണ് കൂടുതൽ. അപ്പം അതിനെയൊക്കെ ഈ ആന വന്ന് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. പണ്ടാണെങ്കിലും ആട് ഫാമൊക്കെ ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ ഒരുപാട് ആടുകളെയും മറ്റ് മൃഗങ്ങളെയൊക്കെ വന്നിട്ട് ഈ ആന ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ ആനയല്ല, ആ സമയങ്ങളിൽ ആന ആന ഉപദ്രവം നേരത്തെ തൊട്ടേ ഉണ്ട്. പക്ഷേ ഇതിന് വേണ്ട പ്രതിവിധ പ്രതിവിധികളൊന്നും ഇത്രയും വർഷമായിട്ട് ആരും ചെയ്തിട്ടില്ല. അപ്പം എവിടെയാണ് സ്ഥലം എന്നൊക്കെ ഈ ന്യൂസിൽ പറയുന്നുണ്ട്. ഇടുക്കി കോതപാറയിൽ മുത്തമ്പടി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഈ ആന ഇറങ്ങിയിട്ടുള്ള ഈ ആക്രമണമൊക്കെ നടന്നിട്ടുള്ളത്. ആന ജനവാസ മേഖലയിലോട്ട് വരാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു നടപടികൾ ഈ അധികൃതർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അധികാരികളുടെ അടുത്തോട്ട് ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ അത് ഒരു ഉപകാരമായിരിക്കും. അപ്പം ഇപ്പം ആനയെ പേടിച്ചിട്ട് അച്ചാച്ചിക്കും അമ്മയ്ക്കും പ്രായം ചെന്നവരാണ് ആ ഒരു വീട്ടിലൊറ്റയ്ക്ക്. ഒന്നാമത് ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ളവർ, ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളവരാണ്. അതേപോലെ ഇങ്ങനെ ആനയെ കണ്ട് ഓടാനുള്ള ആ ഒരു ആരോഗ്യം കാ മുട്ടിനാണെങ്കിലും തേയ്മാനവും കാലിന് വേദനയും അങ്ങനെയുള്ള അങ്ങനെയൊക്കെ ഉള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ടൊക്കെ ഒരു ആന വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാ ജനവാസ മേഖലയിലോട്ട് ഈ ആന ഇനി ഒരിക്കലും വരാതിരിക്കാനായിട്ട് അവിടുത്തെ അധികൃതർ അല്ലെങ്കിൽ സർക്കാർ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. ഇവിടുത്തെ കാര്യം മാത്രമല്ല, ഈ ജനവാസ മേഖലയിൽ വന്നിട്ട് ആന ഉപദ്രവിക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. അവർക്കെല്ലാവർക്കും നീതി കിട്ടണം. അതേപോലെ തന്നെ ഇങ്ങനെ ആന വന്ന് വന്നു ഇത്രയും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞെങ്കിലും അവർക്ക് ആ നാശനഷ്ടങ്ങൾക്ക് ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഇത് ഇതെങ്കിലും ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അതുപോലും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന ജനവാസ മേഖലയിൽ വരാതിരിക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ ചെയ്തേ പറ്റത്തുള്ളൂ. ഇങ്ങനെ ജീവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു വിഷമം അല്ലെങ്കിൽ മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ അവർ ആനയെ പേടിച്ചിട്ട് മക്കളുടെ ആരുടെയും, രണ്ട് പെൺമക്കളാണ്, അവരുടെ ആരുടെയും വീട്ടിൽ ഞാൻ അവരുടെ കൊച്ചുമകളാണ്. അപ്പം രണ്ട് മക്കളെന്ന് പറഞ്ഞാലും പണിക്കൊക്കെ പോകുന്ന, കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പം ഈ ആനയെ പേടിച്ചിട്ട് അവരുടെ ഫാമിലിയിൽ വന്ന് നിൽക്കേണ്ട ആ ഒരു അവസ്ഥയാണ് ഇവർക്ക്. സ്വന്തം വീട്ടിൽ വീടും സ്ഥലവും പറമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇത് പട്ടയമൊക്കെ ഉള്ള അവരുടെ ഇങ്ങനെ അതിക്രമിച്ച് കയറിയുള്ള സ്ഥലമോ അങ്ങനെയൊന്നും അല്ല ഇവർ താമസിക്കുന്നത്. സ്വന്തമായിട്ട് പട്ടയമുള്ള അവരുടെ സ്വന്തം ഭൂമിയിൽ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റാതെ ഇരിക്കുന്ന ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് അവർക്ക്. എന്താ അവിടെ വെറുതെ ഈ പ്രായം ചെന്ന ആൾക്കാർക്ക് വെറുതെ ഇരിക്കാൻ അറിയത്തില്ല. അവരെന്തെങ്കിലും പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അവർ അവരുടെ അവരുടെ ആ പണിക്കൊന്നും പോകാൻ പറ്റാതിരിക്കുന്ന ആ ഒരു സമയത്ത് അവർ എന്തെങ്കിലും കൊടി നടുവോ അല്ലെങ്കിൽ ഏലം വെക്കുവോ അങ്ങനെ എന്തെങ്കിലും. ഒരുപാട് ഏലത്തോട്ടമൊന്നുമല്ല, രണ്ടോ മൂന്നോ ചോട് ഏലമൊക്കെ ആയിരിക്കും വെക്കുന്നത്. ഇത് ഈ ആന വന്നിട്ട് ഈ വാഴ വാഴയും ഏലവും ഒക്കെ വന്നിട്ട് ഇങ്ങനെ നശിപ്പിച്ച് കളയുമ്പോൾ അവരുടെ ആ ഒരു കഷ്ടപ്പാടും ചുമ്മാ പോവാണ്. അവർക്ക് അതുകൊണ്ടൊരു ഒരു ഒരു എന്താ അവ അവർ അവർ ജീവിക്കുന്ന അതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ വരുമാനം കൊണ്ടായിരിക്കും. അതുപോലും ഇല്ലാതാവുകയാണ് ഈ ഒരു ആന വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യു ചെയ്യുന്ന സമയത്ത്. അതേപോലെ ഈ തൊട്ട് വീടിന് തൊട്ടടുത്ത് വരെയും ഈ ആന വന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തത് ഇവർ അറിഞ്ഞില്ല. പിറ്റേ ദിവസമാണ് പറമ്പ് ഇത്രയും മോശമായിട്ട് ഈ രീതിയിലാക്കി ആന ഇട്ടേക്കുന്നത് ഇവർ കാണുന്നതെന്ന് പറഞ്ഞാൽ. കാരണം നല്ല മഴയൊക്കെ ആയിരുന്നതുകൊണ്ടും വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവർ അറിഞ്ഞില്ല. പക്ഷെ രാത്രിയിലൊക്കെ ഇവർക്കൊന്ന് വെളിയിൽ ഇറങ്ങേണ്ടി വരുന്ന സമയത്ത് തൊട്ട് മുന്നിൽ ആനയെ കാണുന്ന ആ ഒരു കാര്യം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാൻ പോലും കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അധികൃതർ എത്രയും പെട്ടെന്ന് ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഇപ്പം പറമ്പിലെ കാര്യങ്ങളൊക്കെ നശിപ്പിച്ചു എന്നുള്ളത് നമുക്ക് എങ്ങനെയെങ്കിലും സഹിക്കാമെന്ന് വെക്കാം. നമുക്ക് ആരുടെയെങ്കിലും ജീവൻ പോകാൻ പോവുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നമുക്ക് തിരിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഈ ആന ജനവാസ മേഖലയിൽ വരുന്നത് എത്രയും പെട്ടെന്ന് തടഞ്ഞേ പറ്റത്തുള്ളൂ. അതിന് അവിടെ വൈദ്യുതി കമ്പികൾ സ്ഥാപിക്കുകയോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല സ്പീഡിൽ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഈ ആന ജനവാസ മേഖലയിലോട്ട് വരുന്ന കാര്യങ്ങൾ ഇല്ലാതാകും. ഇതിപ്പോൾ ആനയ്ക്ക് ഇങ്ങനെ വൈദ്യുതി കമ്പികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ട് ഒരു തടസ്സവും ഇല്ല. ഇങ്ങനെ ജനവാസ മേഖലയിൽ അവരുടെ കൃഷിയോ അല്ലെങ്കിൽ അവരുടെ മൃഗസമ്പത്തൊക്കെ നശിപ്പിക്കാൻ വേണ്ടി ചുമ്മാ അങ്ങ് കയറി വരാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതേപോലത്തെ പ്രയാസങ്ങൾ നേരിടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.